കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പശ്ചാത്തല സൗകര്യം ഉപയോഗിച്ചുകൊണ്ടുള്ള പാഠ്യപദ്ധതികളെല്ലാം ലോക നിലവാരത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ എംഎൽഎ. കെകെഎൻ പരിയാരം സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി പദ്ധതിയിൽ നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കിഫ്ബി ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് സർക്കാർ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ടു പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു. കെകെഎൻ പരിയാരം സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി പദ്ധതിയിൽ നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ എംഎൽഎ.
ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് കേരളം വളരെ വേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചാത്തല സൗകര്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇത്ര വിശാലമായ ഒരു വികസനം കിഫ്ബി ഉൾപ്പെടെ ചേർത്ത് ഇതിനു മുമ്പ് സ്വപ്നം കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. 6-7 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ പരിയാരം കെകെഎൻ പരിയാരത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ high school, higher secondary school, vocational higher secondary എല്ലാം കൂടി ചേർന്ന് നടന്നു വരുന്നത്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി 90 ലക്ഷം രൂപയിലാണ് ഹയർ സെക്കൻഡറി കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂളിൽ നിർമ്മിച്ച മൂന്ന് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്താണ് ക്ലാസ് മുറികൾ നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് vice president Binoy Kurian, Taliparamba block panchayat president C M Krishnan എന്നിവർ മുഖ്യാതിഥികളായി. ടി ഷീബ, ഇ സി മല്ലിക, ടോണ വിൻസെന്റ്, ദൃശ്യ ദിനേശൻ, ആർ രാജേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.